അങ്ങാടിപ്പുറം ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഷബീർ കറുമുക്കിൽ ഉദ്യോഗസ്ഥരെ ഭീഷണിപ്പെടുത്തുന്ന രീതിയിൽ വാട്സാപ്പ് ഗ്രൂപ്പിൽ സംസാരിച്ചത് വിവാദമായി. സി പി എം ഇതിനെതിരെ രംഗത്ത് വന്നു. ഭീഷണി മൂലം പഞ്ചായത്ത് ഉദ്യോഗസ്ഥർ സ്ഥലം മാറിപ്പോകുന്നുവെന്ന സി പി എമ്മിന്റെ വാദം ശരിവച്ചിരിക്കുകയാണെന്ന് perinthalmanna ബ്ലോക്ക് പഞ്ചായത്ത് അംഗവും C P M Angadipuram local committee അംഗവുമായ കെ ദിലീപ് പറഞ്ഞു. എന്നാൽ മൃഗാശുപത്രിയുമായി ബന്ധപ്പെട്ട കാര്യം ഇംപ്ലിമെന്റിംഗ് ഓഫീസറോട് പറഞ്ഞതാണെന്നും ഈ പ്രശ്നം പരിഹരിച്ചിട്ടുണ്ടെന്നും വൈസ് പ്രസിഡന്റ് ഷബീർ കറുമുക്കിൽ പറഞ്ഞു. അങ്ങാടിപ്പുറം പഞ്ചായത്തിൽ ഉദ്യോഗസ്ഥർ ഇല്ലാത്തതിനാൽ വികസന പദ്ധതികൾ മുടങ്ങുന്നതായി യു ഡി എഫ് നേതാക്കളും പഞ്ചായത്ത് അംഗങ്ങളും കഴിഞ്ഞ ദിവസം വാർത്താസമ്മേളനത്തിൽ പറഞ്ഞിരുന്നു. യു ഡി എഫ് ഭരിക്കുന്ന പഞ്ചായത്തിലേക്ക് സംസ്ഥാന സർക്കാർ ഉദ്യോഗസ്ഥരെ അനുവദിക്കുന്നില്ല എന്നായിരുന്നു നേതാക്കളുടെ വിശദീകരണം. എന്നാൽ ഭരണസമിതി അംഗങ്ങളുടെ ഭീഷണി മൂലം ഉദ്യോഗസ്ഥർ സ്ഥലം മാറിപ്പോകുന്നുവെന്ന സി പി എമ്മിന്റെ ആരോപണത്തെ പറ്റി ചോദിച്ചപ്പോൾ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഷബീർ കറുമുക്കിൽ ഇങ്ങനെയാണ് അന്ന് പറഞ്ഞത്.
സെക്രട്ടറിമാരെ, എല്ലാ ഉദ്യോഗസ്ഥന്മാരെ നമ്പർ ഞങ്ങൾ തരാം. ഒരു ഞങ്ങളെ കൂട്ടത്തിലുള്ള ഞങ്ങളെ കൂട്ടത്തിലെ പതിമൂന്ന് മെമ്പർമാരിൽ നിന്ന് ഒരാൾ പോലും എന്തെങ്കിലും രീതിയിൽ സമ്മർദ്ദം ചെലുത്തിയോ തെളിയിച്ചാൽ നമ്മൾ ഒരു ചലഞ്ചായി ഏറ്റെടുക്കുകയാണ്. നമ്മൾ എന്തെങ്കിലും രീതിയിൽ പഞ്ചായത്ത് പ്രസിഡന്റോ വൈസ് പ്രസിഡന്റോ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനോ മെമ്പർമാരോ ആരെങ്കിലും ഒരാൾ ഏതെങ്കിലും രീതിയിൽ സമ്മർദ്ദം ചെലുത്തിയിട്ടോ എന്ന് തെളിയിക്കാൻ നമ്മൾ സി പി എമ്മിനെ വെല്ലുവിളിക്കുകയാണ്.
ഈ പറഞ്ഞതിന് വിപരീതമായി വാട്സപ്പ് ഗ്രൂപ്പിൽ ഇംപ്ലിമെന്റിംഗ് ഓഫീസറുടെ പേര് പറഞ്ഞു വന്ന വൈസ് പ്രസിഡന്റിന്റെ ഭീഷണി രീതിയിലുള്ള ശബ്ദം സി പി എം അംഗങ്ങൾ പുറത്തുവിട്ടു. പഞ്ചായത്ത് അംഗങ്ങളും ഉദ്യോഗസ്ഥരും ഉൾപ്പെടുന്ന ഗ്രൂപ്പിൽ നിന്നാണ് ഇത് ചോർന്നത്.
പലതവണ പരാതി കൊടുത്തു എന്നാ പറഞ്ഞത്. രാഷ്ട്രീയക്കാർ രാഷ്ട്രീയത്തിനനുസരിച്ച് പല കാര്യങ്ങളും പല ഇതും ചെയ്യും. ആ കരുതിയിട്ട് ഇംപ്ലിമെന്റ് ഓഫീസറെ ശ്രീജിത്ത് എച്ച് പറയാൻ നിന്നാണ്ടല്ലോ, അത് നല്ലാവൂല എനിക്ക്. എൻ്റെ ആ ഒരു ഈ ഗ്രൂപ്പിൽ ഔദ്യോഗിക ഗ്രൂപ്പിൽ തന്നെ പറയണത് അത് നോക്കിയും കൊണ്ട് സംസാരിച്ചോണ്ട് വാർത്തക്കാരോട് സംസാരിക്കുമ്പോൾ അത് നല്ലതാവൂല എനിക്ക്. ഇത് ഏത് കൊമ്പത്തായാലും വേണ്ടില്ല, ഏത് സംഘടന ആയാലും വേണ്ടില്ല. ഇത് അങ്ങാടിപ്പുറം പഞ്ചായത്തിൽ മൂന്ന് തവണ പരാതി കൊടുത്തു. പരാതി കൊടുത്ത രേഖ വേണ്ടടാ. ഒലക്കില് വർത്താനം പറയാൻ നിൽക്കരുത് കേട്ടോ വെറുതെ.
പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഭീഷണി തരത്തിലുള്ള ശബ്ദം പുറത്തായതോടെ സി പി എം അംഗങ്ങൾ പറഞ്ഞത് ശരിവെക്കുന്നുവെന്ന് എൽ സി കമ്മിറ്റി അംഗവും perinthalmanna ബ്ലോക്ക് പഞ്ചായത്ത് അംഗവുമായ കെ ദിലീപ് പറഞ്ഞു.
ഒന്ന്, പഞ്ചായത്ത് വൈസ് പ്രസിഡന്റിന്റെ വ്യക്തിപരമായിട്ടുള്ള വെല്ലുവിളിയായിട്ടൊന്നും ഞങ്ങളതിനെ കാണുന്നില്ല. പകരം അത് ആ ഭരണസമിതിയുടെ തന്നെ വെല്ലുവിളിയായിട്ടാണ്. അന്ന് ആ പത്രസമ്മേളനത്തിനകത്ത് ഉണ്ടായിരുന്നത് പഞ്ചായത്തിന്റെ ഭരണസമിതി അംഗങ്ങളുണ്ട്, അവരുടെ രാഷ്ട്രീയ പാർട്ടിയുടെ മുസ്ലിം ലീഗിന്റെ നേതാക്കന്മാരുണ്ട്. അവരുടെ സാന്നിധ്യത്തിൽ ഇരുന്നു കൊണ്ടാണ് പഞ്ചായത്തിലെ വൈസ് പ്രസിഡന്റ് അത്തരം വെല്ലുവിളികൾ ഉയർത്തിയത്. ആ വെല്ലുവിളിയിൽ പറയുന്നത് എന്താണ്? ഞങ്ങളുടെ എല്ലാം തന്നെ ഞങ്ങളുടെ ആരുടെയെങ്കിലും ഭാഗത്തു നിന്ന് ഈ ഇത്തരത്തിലുള്ള ജീവനക്കാർക്ക് ഏതെങ്കിലും തരത്തിലുള്ള ഭീഷണി ഉണ്ടായിട്ട് ഉണ്ട് എന്നുള്ളത് നിങ്ങൾ തെളിയിച്ചാൽ ഞങ്ങൾ രാജിവെക്കാം എന്നൊക്കെയാണ് പറഞ്ഞിരുന്നത്. രാജിവെക്കണോ വേണ്ടേ എന്നുള്ളതൊക്കെ അത്തരം ആരോപണങ്ങളും അത്തരം വെല്ലുവിളികൾ ഉയർത്തിയിട്ടുള്ള ആളുകളുടെ ധാർമ്മികതയ്ക്കനുസരിച്ച് ചെയ്യട്ടെ. രാജിവെക്കണം എന്നുള്ളത് തന്നെയാണ് പൊതുജനങ്ങളുടെ ആകമാനം എന്നുള്ള അഭിപ്രായം. പല വാർത്തകളും സോഷ്യൽ മീഡിയ വഴിയൊക്കെല്ലാം തന്നെ വരുന്നുണ്ട്, അതിലേക്ക് കടക്കുന്നില്ല. ഇവിടുത്തെ പ്രശ്നം എന്താ?
ഞങ്ങൾ ഉന്നയിച്ചത് കഴിഞ്ഞ നാല് വർഷക്കാലമായി പഞ്ചായത്തിനകത്ത് നടപ്പിലാക്കേണ്ട പദ്ധതികൾ നടപ്പിലാക്കാതെ വരുന്നത് ചൂണ്ടിക്കാണിക്കുമ്പോൾ, അതുപോലെ തന്നെ പല സേവനങ്ങളും ഈ പൊതുജനങ്ങൾക്ക് കിട്ടാതെ വരുന്ന സമയത്ത് അത് ചൂണ്ടിക്കാണിക്കുമ്പോൾ ഇവിടെ ജീവനക്കാരില്ല, ജീവനക്കാരെ ബോധപൂർവം സ്ഥലം മാറ്റുന്നു എന്നുള്ള തരത്തിലുള്ള കാര്യങ്ങളാണ് പറഞ്ഞിരുന്നത്. അത് പൊതുജനങ്ങളോട് പറഞ്ഞിട്ടുള്ള കള്ളമാണ് എന്നുള്ളതാണ്, പച്ച കള്ളമാണ് എന്നുള്ളതാണ്. പകരം എന്താ സംഭവിക്കുന്നത്? ഇവരുടെ ഇടപെടലിന്റെ ഭാഗമായി, ഇവരുടെ രാഷ്ട്രീയ താല്പര്യത്തിനനുസരിച്ച് വഴങ്ങാത്തതിന്റെ ഭാഗമായിട്ടുള്ള ഇപ്പോൾ നിങ്ങൾ മുമ്പ് കേട്ടിട്ടുള്ള ഭീഷണി പോലുള്ള സ്വരങ്ങൾ ഇവരുടെ പഞ്ചായത്തിന്റെ അധികൃതരുടെ ഭാഗത്തു നിന്ന് ഉണ്ടാകുന്നു. അതിന്റെ സമ്മർദ്ദം സഹിക്കാൻ പറ്റാത്തത് കൊണ്ട് സ്വയം അപേക്ഷ നൽകി ട്രാൻസ്ഫർ വാങ്ങി പോകുന്ന ഉദ്യോഗസ്ഥരാണ് അവർ. സ്വയം ട്രാൻസ്ഫർ വാങ്ങി ഉദ്യോഗസ്ഥർ ട്രാൻസ്ഫർ വാങ്ങി പോകുന്നതാണ്. അതല്ല എന്നുള്ളത് തെളിയിക്കുന്നതിന് വേണ്ടി സാധിക്കുമോ?
മൃഗാശുപത്രിയിലെ ഡോക്ടറുമായി ബന്ധപ്പെട്ട വിഷയമാണ് ഗ്രൂപ്പിൽ പറഞ്ഞതെന്നും L D F U D F അംഗങ്ങളും ഇത്തരത്തിൽ പറയാറുണ്ടെന്നും ഈ പ്രശ്നം പരിഹരിച്ചിട്ടുണ്ടെന്നും വൈസ് പ്രസിഡന്റ് ഷബീർ കറുമുക്കിൽ പറഞ്ഞു. തന്റെ ശബ്ദം ഗ്രൂപ്പിൽ നിന്നും സി പി എം അംഗങ്ങൾ ചോർത്തിയതാണെന്നും ഷബീർ കറുമുക്കിൽ പറഞ്ഞു.
ഞങ്ങൾ ഗ്രാമപഞ്ചായത്തിലെ മെമ്പർമാരും ഇംപ്ലിമെന്റ് ഓഫീസർമാരൊക്കെ ഉള്ള ഗ്രൂപ്പിൽ നമ്മൾ പറഞ്ഞതാണ്. അത് പറഞ്ഞതെന്താ വെച്ചാൽ, ആ ഡോക്ടർ പറഞ്ഞത് ശരിയല്ല എന്നൊരു വിഷയം നമ്മൾ സൂചിപ്പിച്ച് പറഞ്ഞതാണ്. ആ അതിനുശേഷം ഡോക്ടർ ഞങ്ങളൊക്കെ സംസാരിച്ചിരുന്നു. ഞങ്ങൾ മെമ്പർമാരും ഇതൊക്കെ ഞങ്ങൾ ഗ്രൂപ്പിൽ അങ്ങനെ സംസാരിക്കാറുണ്ട്. എൽ ഡി എഫ് മെമ്പർമാർ സംസാരിച്ച് നി- നി- നിരവധി വോയിസുകൾ നമ്മളെയൊക്കെ ഉണ്ട്. പക്ഷെ അതൊക്കെ നമ്മളൊരു മാന്യതന്റെ പുറത്ത് നമ്മൾ പുറത്തു വിടാറില്ല. കാരണം ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ സംസാരങ്ങൾ ഉണ്ടാകാറുണ്ട്. പക്ഷെ ഇത് ഏതൊരു എൽ ഡി എഫിന്റെ മെമ്പർ, മുതിർന്ന എൽ ഡി എഫിന്റെ മെമ്പർമാരായുണ്ട്, അവരല്ലാത്ത ഏതൊരു മെമ്പർമാർ ഇത് പുറത്തു വിട്ടതാണത്. അത് സംസാരിച്ച് തീർത്ത വിഷയമാണത്. അത് പറയാനുള്ള കാരണം, ആ, മ- മൃഗാശുപത്രിയിലെ ഡോക്ടർ പുതിയതായി വന്ന ആളാണ്. അദ്ദേഹം പറഞ്ഞത് മൂന്ന് തവണ പഞ്ചായത്തിൽ പരാതി കൊടുത്തു എന്നുള്ളതാണ്. മൂന്ന് തവണ പഞ്ചായത്തിൽ പരാതി കൊടുക്കാനുള്ള സമയം അദ്ദേഹത്തിന് ആയിട്ടില്ല എന്ന് എനിക്ക് നൂറ് ശതമാനം പരിപൂർണ ബോധമുള്ളത് കൊണ്ടാണ് ഞാൻ അദ്ദേഹത്തോട് അങ്ങനെ സംസാരിച്ചത്. പിന്നീട് അദ്ദേഹം വിളിച്ച് എന്നോട് സംസാരിച്ചു, അത് തെറ്റ് പറ്റി എന്നൊക്കെ പറഞ്ഞ് സംസാരിച്ചിട്ടുണ്ട്. ഇത് മനുഷ്യനല്ലേ, അപ്പൊ അദ്ദേഹത്തിനും ചിലപ്പോൾ ഒരു പക്ഷേ ആ ഒരു തെറ്റ് പറ്റിയതായിരിക്കാം. അതുകൊണ്ട് അദ്ദേഹം ആ തെറ്റ് പറ്റിയെന്ന് പറഞ്ഞിട്ട് നമ്മോട് സംസാരിച്ച് ഭരണസമിതിയുടെ പ്രസിഡന്റിനോടും വൈസ് പ്രസിഡന്റിനോടൊക്കെ സംസാരിച്ചിട്ട് ആ പ്രശ്നം ഞങ്ങൾ തീർത്തിട്ടുണ്ട്. അത് പഞ്ചായത്ത് എൽ ഡി എഫ് ഈ തെരഞ്ഞെടുപ്പിന്റെ ഘട്ടത്തിൽ വരുന്ന അന്ന് ഞാനൊരു വെല്ലുവിളി വിളിച്ചിരുന്നു, ഇത് ഒരു ചലഞ്ചായിട്ട് ഏറ്റെടുത്തിരുന്നു. അതിന് ശേഷമുള്ള ഒരു വോയിസാണത്, അതിന് മുമ്പത്തെ ഒരു വോയിസ് അല്ല. നിങ്ങൾക്ക് അങ്ങനെ ഉദ്യോഗസ്ഥന്മാർ ഇപ്പൊ നിങ്ങളെ പത്രമാധ്യമങ്ങൾക്കൊക്കെ പോയി ചോദിച്ചാൽ അറിയാം നമ്മൾ ഏതൊക്കെ രീതിയിലാണ് അവരോട് പെരുമാറുന്നതെന്ന്. ചോദി ഈ പറയുന്ന ഡോക്ടറോട് പോലും ചോദിച്ചാലും അറിയാം. പിന്നെ അതിനുശേഷം ഞങ്ങൾ നിരന്തരം ബന്ധപ്പെട്ട് സംസാരിച്ച ആ വിഷയം തീർത്തിട്ടുണ്ട്.
നിങ്ങളുടെ കരിയറിന് നല്ലൊരു തുടക്കമാകാൻ ഇലക്ട്രോണിക്സ് I T മേഖലയിലെ ഏറ്റവും മികച്ച കോഴ്സുകളുമായി E T C Electro Technical College, Perinthalmanna, Malappuram.